സോഷ്യൽ വെൽഫെയർ എന്ന് പറയുന്നത് ചെറിയ ഇഷ്യൂ അല്ല. നിങ്ങളതിനെ നിസ്സാരമായി എടുത്തുകൂടാ. ഞാൻ പറയുന്നു, നിങ്ങൾ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ എൻ്റെ സഹപ്രവർത്തകരോട് ഞാൻ പറയുന്നു, രോഗികളായ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്തുണ്ടാവണം, അവരെ കേൾക്കണം, അവർക്ക് ചെവി കൊടുക്കണം, അവരുടെ ബുദ്ധിമുട്ടുകളെ നിങ്ങൾ ഏറ്റെടുക്കാൻ കഴിയണം. ഞാൻ എല്ലായിടത്തും പ്രസംഗിക്കാറുണ്ട്. ഗാന്ധിജിയുടെ അതിമനോഹരമായ ഒരു ഒരു പ്രയോഗമാണ് ഡൊണേറ്റ് your smile. നിങ്ങളുടെ ചിരി നിങ്ങൾ സംഭാവന ചെയ്യുക. ഡൊണേറ്റ് your words, നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾ സംഭാവന ചെയ്യുക. ഡൊണേറ്റ് your presence, നിങ്ങളുടെ സാന്നിധ്യം നിങ്ങൾ സംഭാവന ചെയ്യുക. That makes difference in someone lives. അത് പലരുടെയും ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കും. ചിരി എങ്ങനെയാ സംഭാവന ചെയ്യുക? കാണുന്നവരോടൊക്കെ ചിരിക്കുക. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രം ചിരിച്ചാൽ പറ്റൂല. തെരഞ്ഞെടുപ്പിന് മാത്രമുണ്ടല്ലോ ചിരി. കോളിനോസ് ചിരിയുമായിട്ട് ഇപ്പൊ രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയുന്ന കാര്യം അതാണ്. ഈ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ ആണെങ്കിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു ചിരിയാണ്, പിന്നെ അവസാനം ഉള്ള ചിരിയോ ആ ചിരി അടുത്ത വാർഡുകാരോടാണ്. കാരണം ഇതെന്തായാലും സംവരണാവും, അപ്പുറത്താണല്ലോ മത്സരിക്കേണ്ടത്, അതുകൊണ്ട് അടുത്ത വാർഡുകാരോടാ ചിരിക്കുക എന്നാണ്. അങ്ങനെയാണ് രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയുക. ചിരി അങ്ങനെയല്ല, എല്ലാവരോടും നന്നായിട്ട് പെരുമാറണം. ആര് വന്നാലും നന്നായിട്ട് പെരുമാറുക, നന്നായിട്ട് ചിരിക്കുക. ഇന്നക്കും ലതസൗനന്നാസ ബി അംവാലിക്കും വലാകിൻ യസഊഹും മിൻകും ബസ്തുൽ വജ്ഹി വ ഹുസ്നുൽ ഖുൽഖി എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചിരി ഒരു സംഭാവന ചെയ്യുന്നത് പോലെ, നിങ്ങൾ കയ്യിലുള്ള പൈസ എടുത്തു കൊടുക്കണ പോലെ സദക്കക്ക് തുല്യമാണ്. എന്നുവെച്ചാൽ കയ്യിൽ പൈസ കൊടുക്കാണ്ട് എപ്പോഴും ചിരിച്ചാൽ പറ്റൂല. കൊടുക്കേണ്ട പൈസ കൊടു, പൈസ ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിരിക്കെങ്കിലും ചെയ്യണം. അതിനെ പുണ്യമായിട്ട് അള്ളാഹു എടുക്കുന്നതാണ്. ഗാന്ധിജി പറഞ്ഞു, donate your smile, donate your words. ആർക്കെങ്കിലും ഒരു വിഷമം വന്നിട്ട് നിങ്ങളോട് പറയും. നമ്മളാകെ, ഞാൻ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റായ ആളാണ്, പഞ്ചായത്ത് മെമ്പറായ ആളാണ് ചെറിയ പ്രായത്തിൽ. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവം നിങ്ങളോട് പറയുകയാണ്. നമ്മളെടുത്ത് ആളുകളൊരു മെമ്പറായി കഴിഞ്ഞാൽ വരിക എന്താ വെച്ചാൽ എല്ലാം നമുക്ക് സാധിക്കണമെന്ന് വെച്ചിട്ടാണ് വരിക. നമുക്കേ അറിയുള്ളൂ എത്രത്തോളം സാധിക്കും. എല്ലാം ഒന്നും സാധിക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാം നിങ്ങൾ കേൾക്കണം. ഒരു ലിസണർ ആവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ കേൾക്കുക. തൻ്റെ മനസ്സിലെ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്ത് കഴിയുന്നതോടുകൂടെ തന്നെ അയാൾ ഏകദേശം റിലാക്സ് ആവും. പുറത്ത് തട്ടിയിട്ട് പറയാം, നമുക്ക് നോക്കാന്ന്, വിഷമിക്കണ്ട, നോക്കാലോ നമുക്ക്, നമ്മളൊക്കെ ഇല്ലേ, എന്തിനാ ബേജാറാവുന്നത്? ആ ഒരു വാക്ക് മതി. Donate your words. ആത്മഹത്യയെക്കുറിച്ച് ഫെഡറിക് ബെന്ന് പറയുന്ന ഒരു കാര്യം എന്താ നിങ്ങൾ? ആത്മഹത്യയുടെ മുനമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഇപ്പൊ ചാടും, അല്ലെങ്കിൽ ഇപ്പം വിഷം കഴിക്കും. അയാളോട് പുറത്ത് തട്ടിയിട്ട്, സുഹൃത്തെ, സഹോദരി, നിന്റെ പ്രശ്നം എന്താണ് എന്ന് ചോദിക്കാൻ ഒരാളുണ്ടായാൽ മതി.
പിന്തിരിഞ്ഞു പോകുന്നതാണ്. വാക്കുകൾക്ക് വലിയ വിലയുണ്ട്. മനുഷ്യനോട് നിങ്ങൾ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുക പ്രധാനപ്പെട്ട കാര്യമാണ്. ഡൊണേറ്റ് your presence, ഇത് മൂന്നാമത്തെ കാര്യമാണ്. നിങ്ങളെ വാർഡിൽ ഞാൻ പറഞ്ഞല്ലോ, വോട്ട് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ നിങ്ങളുടെ ജനപ്രതി നിങ്ങളുടെ അവരുടെ ജനപ്രതിനിധിയാണ് നിങ്ങൾ. സുഖമില്ലാത്ത ഒരാളുണ്ടോ വാർഡിൽ? തെരഞ്ഞു പിടിക്കുക, നോക്കണം, അവിടെ പോയി ഇരിക്കുക, കുറച്ചു നേരം സംസാരിക്കുക, അവരുടെ കൂടെ ഉണ്ട് എന്നുള്ള ഫീൽ അവർക്ക് കൊടുക്കുക. മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ വാർഡിലെ എല്ലാ പ്രയാസമുള്ളവരെയും നിങ്ങളൊന്ന് കാണണം. ഒരു അഞ്ചു മിനിറ്റ് നിങ്ങൾ അവർക്ക് വേണ്ടി ചെലവഴിക്കണം. That makes difference in someone lives. അത് പലരുടെയും ജീവിതത്തെ മാറ്റിമറിക്കാൻ മാത്രം വലുതാണ്. ഗാന്ധിജി പറഞ്ഞതാണ്. ആ മനുഷ്യന്റെ ജീവിതവും അങ്ങനെ തന്നെയായിരുന്നു. പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കുക, അങ്ങനെ അങ്ങനെയുള്ള ഒരു ഒരു കാര്യം. സഹായം ചെയ്തു കൊടുക്കുന്ന ആളുകൾ അവനും അഭിമാനമുണ്ട് എന്ന ബോധ്യം ഉണ്ടാവണം. നിങ്ങളടുത്ത് സഹായം ചോദിച്ചു വരുന്ന ഒരാളോട് അവൻ ചോദിക്കേണ്ടി വരുന്ന സാഹചര്യത്തെ പടച്ച തമ്പുരാനെ എനിക്ക് വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അവൻ്റെ ദുർബലതയെ അഡ്രസ് ചെയ്യണം. അതിനെ കമേഴ്സ്യലൈസ് ചെയ്യരുത്, അതിനെ പ്രദർശിപ്പിക്കരുത്. ഞാനീ പറയുന്നത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, നടക്കുന്നത്, ഇരിക്കുന്നത്, മൂത്രമൊഴിക്കുന്നത് കൊടുക്കലില്ല, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാം അന്നന്ന് അവനവൻ്റെ എന്താണ് ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമാവെന്ന് വിചാരിക്കുന്ന സോഷ്യൽ മീഡിയ ചീപ്പ് പോപ്പുലാരിറ്റിയുടെ കാലമാണ്. നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരുത്തൻ്റെ സങ്കടവും നിങ്ങൾ ആ തരത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ മാർക്കറ്റ് ചെയ്യരുത് എന്ന് ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം പറയാണ്. നമുക്ക് ദൈവത്തോട് ചില കാര്യങ്ങൾ പറയേണ്ട ചില സന്ദർഭങ്ങൾ വരും. നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ചില സമയമുണ്ടാവും. പടച്ചവനെ, ഈശ്വര എന്നൊക്കെ വിളിച്ചിട്ട് ഇല്ലേ, നമ്മൾ രാത്രി നട്ടപ്പാതിരക്ക് എഴുന്നേറ്റിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോ പറയാം, എനിക്ക് എൻ്റെ നാഥനോട് നേരിട്ട് പറയാൻ ഒരു രഹസ്യമെങ്കിലും ഉണ്ടാവണം. ഞാൻ ഇന്നാൽ ഇന്ന ആളെ സഹായിച്ചത് നിന്നെ മാത്രം കരുതിയാണ്, അല്ലാതെ പരസ്യത്തിനു വേണ്ടിയല്ല. അയാൾ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞപ്പോ ഞാൻ ചേർത്തു പിടിച്ചത് നിന്നിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ്. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, ഈശ്വര, എനിക്ക് നിങ്ങൾ അതിൻ്റെ പ്രതിഫലം തരണമേ എന്ന് ചോദിക്കാവുന്ന ഒരു കാര്യം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാവണം. ഫേസ്ബുക്കിലുണ്ട സാധനം ചോദിക്കാൻ പറ്റൂല, അത് നിങ്ങൾ വിറ്റുപോയി. നിങ്ങൾ മനസ്സിലാക്കണോ? തെരഞ്ഞ് പൊളിറ്റിക്കൽ സ്റ്റണ്ടൊക്കെ ആവാം, പക്ഷേ മറ്റൊരാളുടെ സങ്കടത്തെ നിങ്ങൾ മഞ്ഞാന്ന് കണ്ടില്ലേ, ഗോവിന്ദ മാഷ് വന്നപ്പോൾ ഒരു മനുഷ്യൻ ഇന്നിപ്പോ അതിൻ്റെ ആ സാധനമൊക്കെ പൊളിഞ്ഞ് ആകെ വഷളായി.
ഒരു മനുഷ്യന്റെ ദുർബലതയെ എന്തിനാ കച്ചവടം ചെയ്യുന്നത്? അയാൾ വന്നിട്ട് ഗോവിന്ദ മാഷോട് പറയാണ്, എന്ത് രണ്ടായിരം ഉറുപ്പ്യ ഇനി യു ഡി എഫ് വന്നാൽ കിട്ടൂല, നിങ്ങൾ എടുത്തോളി. അപ്പൊ ഒരു തിരിച്ചൊരു നാടകം, ഇത് നീ തന്നെ കയ്യിൽ വെച്ചോ. അയാൾ ഇന്ന് പറയാണ് എന്നെ കൊണ്ട് ചെയ്യ. ആ മനുഷ്യനെ എനിക്കുന്നത് രണ്ടാമത് ഇട്ടപ്പോഴും സങ്കടം തോന്നി. മറ്റത് അവരവരുടെ നെറികേട് കൊണ്ട് ചെയ്തതാണ്. പക്ഷെ ആ മനുഷ്യന്റെ ഒരു സങ്കടം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ അങ്ങനെ മനുഷ്യന്മാരുടെ സങ്കടത്തെ ഞാൻ പൊതുപ്രവർത്തകർ എന്നുള്ള നിലക്ക് നിങ്ങളോട് പറയട്ടെ, അതിനെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യരുത്. അതിനെ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലെ കച്ചവടത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കരുത്. മൂന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ രാഷ്ട്രീയ പ്രബുദ്ധരാവണം. എന്ന് വെച്ചാൽ രാഷ്ട്രീയമാണ് നിങ്ങളെ മത്സരിപ്പിച്ചത്, രാഷ്ട്രീയമാണ് നിങ്ങളുടെ ചിഹ്നം പോലും തീരുമാനിക്കുന്നത്, രാഷ്ട്രീയമാണ് നിങ്ങളുടെ അജണ്ട തീരുമാനിക്കുന്നത്. ഏകദേശം ഒരു അഞ്ചു കൊല്ലം പൂർത്തിയാക്കാൻ നേരത്ത് അത് നിങ്ങളുടെ മാത്രം കാര്യമായിട്ട് മാറരുത്. മറിച്ച് നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യത്തിന്റെ, പിടിക്കുന്ന കൊടിയുടെ, ഏൽപ്പിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നു എന്ന ബോധ്യത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരിക്കണം നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാവേണ്ടത്. അതല്ലാതെ കോട്ടങ്ങൾ മുഴുവൻ പാർട്ടിക്കും നേട്ടങ്ങൾ മുഴുവൻ അവനാന്റെ കപ്പാസിറ്റിക്കുമാണ് എന്ന് പറയരുത്, എന്ന് വിചാരിക്കരുത്. എല്ലാവരോടും രാഷ്ട്രീയ പ്രബുദ്ധമായിട്ട് പെരുമാറാൻ പറയണം. മറ്റൊരു കാര്യം, ബിൽ ഗേറ്റ്സ് നിങ്ങൾക്കറിയാലോ. ബിൽ ഗേറ്റ്സ് പറഞ്ഞൊരു കാര്യം ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്. അത് ബിൽ ഗേറ്റ്സ് ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമൊക്കെ വന്നപ്പോൾ ബിൽ ഗേറ്റ്സ് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നോളജ് അല്ല. Information is not a knowledge. Information എന്താ ഇപ്പൊ നമ്മളെ മക്കൾക്കും നമുക്കൊക്കെ ഉള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഏയ് എന്താ പ്രശ്നം, ഗൂഗിൾ ഉണ്ടല്ലോ ചോദിക്കാം, ചാറ്റ് ജി പി ടി ഉണ്ട്, ഗ്രോക്ക് ഉണ്ട് അല്ലേ, ചോദിക്കാം. അങ്ങനെയാണ്. ഒരു ചെറിയ അഹങ്കാരമാണ്. നമ്മൾ ചെറിയൊരു ഒരു പത്ത് മിനിറ്റ് അപ്പുറത്തേക്കുള്ള വഴി പോലും അവിടെ കാണുന്ന സുഹൃത്തിനോട് ചോദിക്കൂല, ഗൂഗിൾ ഉണ്ടല്ലോ എന്നാണ്. ശരിയാണ്. പക്ഷെ ഈ ഇൻഫർമേഷൻ എന്താണെന്നറിയോ നിങ്ങള്? Information is not a knowledge. Knowledge മനനം ചെയ്തുണ്ടാക്കുന്ന ഒന്നാണ്. നിങ്ങൾ പത്രത്തിൽ വായിക്കുന്ന വാർത്ത ഒരു നോളജ് അല്ല, ഒരു ഇൻഫർമേഷനാണ്. എന്നാൽ ആ വാർത്തയുടെ അടിയിൽ നിങ്ങൾ വായിക്കാതെ പോകുന്ന ഒരു കാര്യം നിങ്ങളുടെ മനനം കൊണ്ട് കണ്ടുപിടിക്കുന്നതാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, ഞാൻ വിശദീകരിക്കണില്ല, മെയിൻ പോയിന്റ് അതല്ലാത്തത് കൊണ്ട്. രണ്ടാമത്തെ കാര്യം എന്താ ഞങ്ങള് ബിൽ ഗേറ്റ്സ് പറഞ്ഞത്? Connection is not a relation. Connection എന്താ ഞങ്ങൾ നിങ്ങൾ പറയും സോഷ്യൽ മീഡിയയിൽ എനിക്ക് എനിക്കെന്താണ് എനിക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്? എത്ര? വൺ ലാക്ക് ഫോളോവേഴ്സ് ഉണ്ട്. അവർ ഭയങ്കര സംഭവമാണ്. ഫോളോവേഴ്സൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു നെഞ്ചുവേദന നന്നു വന്നു നോക്കണം. അപ്പാണ് ഫോളോവേഴ്സ് എവിടെയുള്ളത്, ബന്ധുക്കൾ എവിടെയുള്ളതെന്ന് മനസ്സിലാവുക. മനസ്സിലായില്ലേ? കൂടെ നിൽക്കുന്നവനും പരിസരത്ത് നിൽക്കുന്നവനും connection is not a relation. Relation keep ചെയ്യാൻ നിങ്ങൾ നോക്കണം, കണക്ഷനിൽ അഭിരമിച്ച് പോകരുതെന്നാണ്. മൂന്നാമത്തെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്താണെന്നറിയോ അത്? അതെന്താണെന്നറിയോ? Convenience is not a happiness. Convenience happiness ആയി എടുക്കരുത്. എന്താ കൺവീനിയൻസ്? കൺവീനിയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ പഞ്ചായത്തിലെ മെമ്പർമാര് മുനിസിപ്പൽ കൗൺസിലർമാരായി അല്ലേ? അപ്പൊ ഒരു റെസ്പെക്റ്റ് ഒക്കെ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ പറയാ, ഇപ്പൊ വീട്ടില് ഇപ്പൊ നമ്മൾ സ്ത്രീകളായ കൗൺസിലർമാര് മെമ്പർമാരൊക്കെ ഉണ്ടാവും. വീട്ടിലെങ്ങനെയാണ്? വീട്ടിലവരിങ്ങനെ ഓടി പറഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെ നടത്തി അതെടുത്തെടുത്ത് വരുന്നവർക്കൊക്കെ ചായ ഒക്കെ കൊടുക്കും, ഭർത്താവിന് മക്കൾക്ക്, അങ്ങനെ അങ്ങനെ നിൽക്കുന്ന അങ്ങനെ നിൽക്കുകയാണ്. നിർബന്ധിത സാഹചര്യത്തിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുത്തിട്ട് ആദ്യം തന്നെ മുനിസിപ്പാലിറ്റി കയറി ചെല്ലുമ്പോൾ തന്നെ അവിടുന്ന് പറയാണ്, സർ ഇരിക്കൂ. അപ്പോൾ ഇങ്ങനെ നോക്കും, സലീം കുമാർ പറഞ്ഞ മാതിരി എന്നെ തന്നെ ഉദ്ദേശിച്ചാണോ സാർ എന്ന് വിളിച്ചതെന്നാണ്, കാരണം ഇന്ന് വരെ കേട്ടിട്ടില്ല. അപ്പൊ പതുക്കെ ഇരിക്കും. അവിടുന്ന് പോയാൽ ഓൽ സർ ചായ വേണോ? അതെങ്ങാനും ഒരു ആവേശമായിട്ട് നമ്മൾ ഉള്ളിൽ കയറിയാണ്ടല്ലോ അഞ്ച് ഇപ്പൊ ഇവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് യാസിൻ ഓതിയിട്ടാണെങ്കിൽ ഓരോന്നൊരു ഓരോ സമയം തീർന്നിട്ട് രണ്ടാമത് നിൽക്കാതെ കത്തോതേണ്ടി വരും. പിന്നെ അടുത്ത വാർഡ്, അടുത്ത പ്രശ്നം എങ്ങനെ ഇത് തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ള ബേജാറിലാണ് ഉണ്ടാവുക. ഈ സർ എന്ന് വിളിക്കുമ്പോ ചില അധികാരവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണുമ്പോ അതൊരു കൺവീനിയൻസ് ആണ്, അതൊരു ഹാപ്പിനെസ് അല്ല. എടുക്കരുത് നിങ്ങൾ. അത് എപ്പോഴും ജനങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചതാണ്, എപ്പോഴും ഇല്ലാണ്ടാവും. എപ്പോഴും സൂക്ഷ്മതയാണ് വേണ്ടത്. ഇവരിങ്ങനെ പറഞ്ഞു കയറ്റുമ്പോ, ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞു കയറ്റുമ്പോഴൊക്കെ നമ്മൾ ഇതൊരു വലിയ ആഘോഷമായിട്ട് എടുക്കരുത്. ഞാൻ എല്ലാവരോടും എപ്പോഴും എൻ്റെ സുഹൃത്തുക്കളായ ആളുകളോടൊക്കെ പറയാറുണ്ട്, നമുക്ക് കിട്ടുന്ന ചില പരിഗണനകൾ നമ്മളൊരു വ്യക്തിയായതുകൊണ്ടല്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോ ഈ പരിപാടിയിൽ വന്നതാണ്, കാര്യപ്പെട്ട പരിപാടിക്ക് വന്നു, വലിയ ഉഷാറ്, നിങ്ങളൊക്കെ ഭയങ്കര ഹായ് ഭയങ്കര ആണെന്നൊക്കെ പറഞ്ഞു സത്യത്തിൽ. പക്ഷേ അഷ്കറാണ് എൻ്റെ കൂടെ വന്നൊരാൾ, എൻ്റെ അടുത്ത സുഹൃത്താണ്, കുറേ കാലമായിട്ട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷെ അഷ്കറിനോട് ഇപ്പം ചോദിക്കട്ടെ, എൻ്റെ ബാപ്പാൻ്റെ പേര് അഷ്കറിനറിയോ? ചിലപ്പോൾ അറിഞ്ഞേക്കാം. എൻ്റെ കുടുംബത്തിൻ്റെ പേരറിയോ? എൻ്റെ ഉമ്മാൻ്റെ പേരറിയോ? ഒന്നും അറിയില്ല. ശരിക്കും ഞാൻ ആരാണ്? ഞാൻ ആ വാപ്പൻ്റെയും ഉമ്മൻ്റെയും മോനാണ്. എനിക്കൊരു തറവാടുണ്ട്, ബേസ് അതാണ്. ഇപ്പൊ എല്ലാവരും നിങ്ങൾ ഇങ്ങനെ പരിഗണിക്കണം എന്തുകൊണ്ടറിയോ? ഞാൻ ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, ഞാൻ രണ്ടു തവണ എം എൽ എ ആയാളാണ്. ആ സാധനം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾ എന്നെ മൈൻഡ് ചെയ്യൂല. അത് എന്ന് വെച്ചാൽ കുടുംബത്തിന്റെയും തറവാട്ടിന്റെയും മഹിമ കൊണ്ടല്ല.
നമ്മൾ പലപ്പോഴും പരിഗണിക്കപ്പെടുന്നത് നമുക്ക് നമ്മുടെ പാർട്ടിയോ സംഘടനയോ മുന്നണിയോ തരുന്ന പദവി കൊണ്ടാണ്. അത് എടുക്കപ്പെടും. അതുകൊണ്ട് കൺവീനിയൻസിനെ ഹാപ്പിനെസ് ആയിട്ട് എടുക്കരുത്. നാളെ അത് ഇല്ലാണ്ടാവുമ്പോൾ ബേജാറാവരുത്. അത് ബേജാറാവാതിരിക്കാൻ ഉള്ളപ്പോൾ ആഘോഷിക്കരുത്. പൊതുപ്രവർത്തനത്തിൽ നിൽക്കുമ്പോൾ എപ്പോഴും വേണ്ട ഒരു കാര്യം എന്താ, ഞാൻ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് പലപ്പോഴും. അടുത്ത ഒരു ആളുകൾക്കൊരു ശല്യമായിട്ട് ഈ ചെങ്ങായി ഇപ്പൊ പ്രസംഗിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ഇടയ്ക്കൊക്കെ ടെൻഷനാണ്. ആരെങ്കിലും ചീട്ട് തരുമോ, നിർത്താൻ പറയുമോ? സത്യത്തിൽ ടെൻഷനാണ്. എന്ന് വെച്ചാൽ ആളുകൾക്ക് ഇപ്പം നിർത്തിയാൽ മതി എന്ന് വിചാരിക്കണില്ലേ, അതുപോലെ ഈ ചെങ്ങായി ഒന്ന് പൊതുപ്രവർത്തനം നിർത്തിയാൽ മതി എന്ന് വിചാരിക്കുന്നത് വരെ പടച്ച തമ്പുരാനെ എന്നെ കൊണ്ട് എന്നെ പറയിപ്പിക്കരുതേ എന്നൊരു പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എന്നാ പടച്ചോനെങ്കിലും നമ്മളെ മാറ്റുമല്ലോ വെച്ചിട്ടാണ്, അല്ലാണ്ട് നമ്മൾ മാറുന്ന ലക്ഷണത്തിന് യാതൊരു സാധ്യതയില്ല. അപ്പൊ ഞാൻ പറയണത് വെച്ചാൽ ഈ ഇതിനെ കൺവീനിയൻസ് ഹാപ്പിനെസ് ആയിട്ട് എടുക്കരുത്. ഇതൊരു ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. അത് നിർവഹിച്ചു പോകുമ്പോൾ നിങ്ങൾ നമുക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടും. അങ്ങനെ കിട്ടിയാൽ മതി. ഞാനൊരു കാര്യം കൂടെ നിങ്ങളോട് പറയട്ടെ. നിങ്ങൾക്ക് നിങ്ങൾ ഇനി മുതൽ ഒരുപാട് ക്ലാസ്സുകൾക്ക് പോകും, കിലയിൽ പോകും, നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പലരും വരും. എന്നിട്ട് നിങ്ങളുടെ അധികാരങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പൊ ഈ ഒരു തവണ കൗൺസിലറായ ആള്, രണ്ടാമത്തെ തവണ കൗൺസിലറായ ആള്, ഇപ്പൊ പുതിയ കൗൺസിലർമാരായ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ ക്ലാസ്സൊക്കെ വരുമ്പോൾ പെന്നും കടലാസൊക്കെ എടുത്തിട്ട് എഴുതുന്നൊക്കെ കാണും. എനിക്ക് ഞാൻ എനിക്ക് ആദ്യം മനസ്സിലാവും. ഞാൻ പലപ്പോഴും ഈ പരിപാടി ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ മനസ്സിലാവും ഓരൊക്കെ ആദ്യമായിട്ട് കൗൺസിലറായതാണ്. രണ്ടാമതായതൊന്നൊരു ഒരു ഇത് മാതിരിയാണ്, ഇതൊക്കെ എത്രയായി കേൾക്കണ്, ഒരു വലിയ പുല്ലു ബാബാണ്. ഞങ്ങളോട് പറയണത് അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ എത്ര ക്ലാസ് കേട്ടാലും ഇത് ഞാൻ ആദ്യമായിട്ട് കൗൺസിലർ ആവുക എന്നുള്ള ബോധ്യത്തോടു കൂടി കേൾക്കണം. കാരണം എന്താ വെച്ചാൽ അത്ര അപ്ഡേറ്റഡ് ആണ് കാര്യം, ദിവസവും മാറുകയാണ്. നമ്മൾ വിചാരിച്ചോളൊന്നുമല്ല. എനിക്കെല്ലാം അറിയാന്നുള്ള അഹങ്കാരം ഉണ്ടെങ്കിലുണ്ടല്ലോ പത്ത് പൈസക്ക് കൊള്ളാത്തവനാവും ആളുകളുടെ മുമ്പിൽ. എന്നാൽ അറിയണമെന്ന തൃഷ്ണയോടുകൂടിയാണ് നിൽക്കേണ്ടത്. ഒന്ന്. രണ്ടാമത്, കിലയിലൊക്കെ പോകുമ്പോൾ പറയും മെമ്പർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്, എം എൽ എ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്, അങ്ങനെ അങ്ങനെയാണ്, നിങ്ങൾക്ക് അധികാരമുണ്ട്, മുനിസിപ്പൽ ചെയർമാൻ എന്ന് പറഞ്ഞാൽ മറ്റോനെ വെട്ട ഇവനെ ചവിട്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു തരും. ഇത് കേട്ട് പിരികേറി പിരികേറി പിരികേറിയിട്ടല്ല നിങ്ങളെ കൗൺസിലർ പണിയും ചെയർമാൻ പണിയൊക്കെ നടത്തേണ്ടത്. ഒരു തന്മയത്വത്തിൽ, ഒരു ഗിവ് ആൻഡ് ടേക്കിൽ, ഒരു മര്യാദയിൽ, ഒരു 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 ബഹുമാനമൊക്കെ കൊടുത്താൽ മാത്രം തിരിച്ചു കിട്ടുള്ളൂ. ആരായാലും ആരായാലും. നമ്മളിപ്പോ പ്രധാനമന്ത്രിനെ വരെ പറയണില്ല നമ്മൾ. കാരണം എന്താ വെച്ചാൽ ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടും പറയും, ആ ഇത് കൊമ്പത്തെ സുൽത്താന എന്താണ്, അത് ജനാധിപത്യ രാജ്യത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ അതുകൊണ്ടൊരു ഒതിയാർക്കത്തിലൊക്കെ ഒരു ബഹുമാനത്തിലൊക്കെ നിൽക്കുക. പക്ഷെ ഒറ്റ കാര്യം ഉറപ്പുവരുത്തണം, എന്താ അറിയോ, നമ്മുടെ കാല് ആരുടെയും തലയിൽ വെക്കരുത്. ഒരുത്തൻ്റെ നമ്മുടെ തല ഒരുത്തൻ്റെ കാലിൻ്റെ ചോട്ടിലും പെട്ടുപോകാതെ നിൽക്കണം എന്നതാണ് വ്യക്തിത്വവും സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അതുണ്ടാവരുത്. അതുകൊണ്ട് ഐഡന്റിറ്റിയെ ഉറക്കെ പിടിച്ചുകൊണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ടും നമ്മൾ നമ്മുടെ പൊതുപ്രവർത്തന മേഖലകളിൽ നിൽക്കാനാവുക എന്ന് പറയുന്നത് സുപ്രധാനമായ കാര്യമാണ്. മനുഷ്യരുടെ അടിസ്ഥാനപരമായ ഏറ്റവും അനിവാര്യമായിട്ടുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തുകയും അത് പരിഹരിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യും.